ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരം ബ്ലോഗ്സിലേക്ക്, പൊന്നാക്കാരം ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചർച്ച, ആദ്യം തന്നെ ചർച്ചയിലേക്ക് പോകുന്നതിന് ആദ്യം ഒരു കാര്യം പറയാനുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ഉണ്ടാവും എന്ന് പ്രതീക്ഷയിലാണ് നമ്മളെല്ലാ വീഡിയോയും എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട്, മിനിയാന്ന് മിനിയാന്ന് തോന്നുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ദേശീയ ഗാനം തെറ്റിച്ച് പാടിച്ച നമ്മുടെ രവിയണ്ണൻ, പാലോട് രവിയണ്ണൻ. എന്തുകൊണ്ടാണ് ഇങ്ങനൊക്കെ സംഭവിക്കണെന്നുള്ളത് ഇവര് ശരിക്കും പറഞ്ഞാല് പൊട്ടനാണോ പൊട്ടനായി അഭിനയിക്കുകയാണോ എന്താണെന്നൊന്നും അറിയില്ല. ഒരു ദേശീയ ഗാനം പോലും ശരിക്ക് എന്താ പറയാ ചൊല്ലാൻ അറിയാത്ത ആളുകളാണ് ആണ് ഈ ഇതിന്റെ എന്താ പറയാ നമ്മുടെയൊക്കെ തണുപ്പത്ത് വലിയ നേതാക്കന്മാരാന്ന് പറഞ്ഞിട്ട് എം എൽ എയും എം പിയും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന ആളുകൾ. എന്താണ് ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് എന്നുള്ള ഒന്നും മനസ്സിലാവുന്നില്ല. സംഭവം ഒരു ഭാഗത്ത് അതിനെ ന്യായീകരിച്ചിട്ട് അത് നാക്ക് പിഴ വന്നതാണ്. അതൊന്നും നാക്ക് പിഴയൊന്നുമല്ല, അതൊക്കെ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് എന്നിട്ട് നമ്മളെ സിദ്ദിഖ് സാറ് അദ്ദേഹത്തെ മാറ്റിയപ്പോ അദ്ദേഹത്തിന് അതൊന്നും മനസ്സിലായിട്ടില്ല. എന്തിനാണ് എന്നെ മാറ്റിയത്, എന്തിനാണ് എന്നെ മാറ്റി നിർത്തിയത്, ഒന്നും മനസ്സിലായിട്ടില്ല. ഇത് എന്താ പറയാ, നമ്മളെന്തിനാണ് അങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയിട്ട് ഇടപെടുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ചെല്ലാൻ നിൽക്കണത് എന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല. അതിലിടക്ക് വേറൊരാൾ വന്നിട്ട് പറയുന്നത് അദ്ദേഹം നാവ് ഉടക്കിയതാണ്, പിന്നെ അദ്ദേഹം നല്ല പാട്ട് പാടും, കവിത ചൊല്ലും, ഏഹ് ഇതൊക്കെയാണ് പറയുന്നത്. പാട്ട് പാടുന്നതും കവിത ചൊല്ലുന്നതും അല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇത് തെറ്റിയതാണ് ഇവിടുത്തെ വിഷയം, തെറ്റിച്ച് പാടിയതാണ് ഇവിടുത്തെ വിഷയം. അല്ലാതെ അദ്ദേഹത്തിന്റെ രീതി മോശമാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പാടാൻ അറിയില്ലാന്നോ അല്ലെ അദ്ദേഹത്തിന് കവിത ചൊല്ലാൻ അറിയില്ലാന്നോ അതൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ നമ്മൾ പറയുന്നത് തെറ്റിച്ച് പാടി എന്നുള്ളതാണ്, തെറ്റിച്ച് ചൊല്ലി എന്നുള്ളതാണ്. അങ്ങനെ തെറ്റണമെന്നുണ്ടെങ്കിൽ അപ്പൊ അദ്ദേഹത്തിന്റെ ഒക്കെ മൈൻഡ് എവിടെയാണ്? അദ്ദേഹം എന്ത് മൈൻഡിലാണ് ഈ കയറി നിന്ന് പാടുന്നത്? ഈ ഒരുപാട് ആളുകൾ അതിന്റെ പിന്നിൽ കമന്റ് ഇട്ടിട്ട് വരുന്നുണ്ട്, പിന്നെ നമുക്കും കൂടി തെറ്റി, നമുക്കിപ്പോ ഇത് എന്താ പറയാ ആ യഥാർത്ഥം എന്താന്നുള്ളത് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, കമന്റ് കാണിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. വീഡിയോ കണ്ടതിന് ശേഷം ഏഹ് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് നമുക്ക് അതൊന്ന് കാണട്ടാ.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ. ഒരു മിനിറ്റ്, അവിടെ സി ഡി സി ഡി C D.
അപ്പോ തെറ്റിച്ച് പാടിയത് കൊണ്ട് സി ഡി ഇടാമെന്നാണ് പറയുന്നത്.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ.
സി ഡി ഇട്ടിട്ട് നമുക്ക് കേൾക്കാം എന്നാണ് പറയുന്നത്. ഏ അപ്പൊ ഇത് സത്യത്തില് എന്താണ് സംഭവിക്കുന്നത്, എന്താണ് എന്നൊന്നും മനസ്സിലാവുന്നില്ല.
ഒരു മിനിറ്റ്, അവിടെ സി ഡി സി ഡി
സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഇതൊക്കെ അറിയാതെയാണോ, അല്ലെങ്കിൽ എങ്ങനെ പോയാലും, കാരണം നമ്മളിത് ചെറുപ്പം മുതലേ കേട്ട് എന്താ പറയാ, നമ്മളെ മൈൻഡിൽ എപ്പോഴുള്ളൊരു സാധനമല്ലേ, അതൊക്കെ എപ്പോഴും തെറ്റുമോ? ഞാൻ അതാണ് ആലോചിക്കുന്നത്. അതൊക്കെ എങ്ങനെയാണ് തെറ്റണമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം നമ്മളിത് ചെറുപ്പം മുതലേ കേൾക്കുന്ന കാര്യമല്ലേ, അല്ലേ നമ്മൾ കാണുന്ന കാര്യമല്ലേ, നമ്മൾ വായിക്കുന്ന കാര്യമല്ലേ. ഇതൊക്കെ പെട്ടെന്ന് വന്നിട്ട് എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? അതെന്താ പറയാ, ഒന്നാമത്തത് ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോഴത്തെ ഭരണ സംവിധാനം ഒക്കെ ആകെ താറുമാറായി കിടക്കുന്ന സമയത്ത് കേറി വരാൻ ഒരു എന്താ പറയാ, എല്ലാം കൊണ്ടും എല്ലാ മാർഗം കൊണ്ടും ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരുപാട് പ്രശ്നങ്ങളായിട്ട് വരുന്നത്. വേറൊരു പ്രശ്നം കുറച്ച് ദിവസം മുന്നേ ഒരു വേറൊരു പ്രശ്നം അവിടെ കിടക്കുന്നുണ്ട്, അത് നമ്മൾ ഇടുന്നില്ല, വെറുതെ എന്തിനാ. അപ്പോ ഓരോ പ്രശ്നങ്ങളായിട്ട് ഇവരിങ്ങനെ വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവര് തന്നെ ഇവർക്ക് പ്രശ്നങ്ങൾ, ഇവര് തന്നെ ഇവരെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇവര് തന്നെ ഇവരെ കുഴി ഇങ്ങനെ തോണ്ടുന്നതിനില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ഏഹ് ഇപ്പൊ ഇതിന്റെ അടിയിൽ ഞാനിപ്പോ ഇവിടെ കമന്റുകൾ വെക്കുന്നുണ്ട്. ഈ കമന്റിൽ തന്നെ നിങ്ങൾ നോക്കി എന്തെല്ലാം കാര്യങ്ങൾ ആൾക്കാർ എഴുതിയിട്ടുണ്ട്. ഇതൊന്നും അറിയാതെയാണോ പാടാൻ വരുന്നത്? പിന്നെ ഞങ്ങൾ തന്നെ യഥാർത്ഥ വരികൾ മറന്നുപോയി, ഇപ്പൊ ആകെ വരുന്നത് ഇതാണ്. പിന്നെ കുറെ തെറികൾ കാര്യങ്ങൾ കണ്ടില്ലേ, വായിച്ചു നോക്കുങ്ങൾ. ഇത്രയും കമന്റുകൾ, ഒരുപാട് കമന്റുകളുണ്ട്, ഒരുപാട് കമന്റുകളുണ്ട്. ഞാനിതിലെല്ലാം വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന കമന്റുകളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു അവസരം, അതായത് അടുത്ത ഇതിലേക്ക് വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ നാട്ടിലിപ്പോ ഉണ്ട്. ആ സമയത്താണ് ഇവര് തന്നെ ഇവർക്ക് വേണ്ടി ഒരു കുഴി തോണ്ടിക്കൊണ്ടേയിരിക്കുന്നത്. ഓരോ പ്രശ്നങ്ങൾ ഇപ്പോ പിന്നെ ഇത് വിളിച്ചിട്ട് എന്തോ ആള് എത്തില്ല, നമ്മളെ പ്രതിപക്ഷ നേതാവ് എത്താൻ വൈകിയപ്പോ അതിന് എതിരെ പിന്നെ ഒരു മ കൂട്ടിയത്, അതൊരു വീഡിയോ അത് ഞാൻ വെക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ.
പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.
സംസാരിച്ചില്ല.
ക്യാമറ പ്രസിഡന്റ്, ക്യാമറ ക്യാമറ ഓണാണ്.
മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്.
ഇതിന്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഓട്ടോ മൈക്ക് ഓണാണ്.
ഏ ഒന്ന് വിളിച്ചോ.
അപ്പോ ഇതിനെതിരെ ഇത് ഇതും ഇത് വന്നപ്പോഴും പറഞ്ഞത് എന്താണ്, അത് പിന്നെ നാവുളുക്കിപ്പോയതാണ്, അല്ലെങ്കിൽ വാക്ക് വാക്കുപിഴ സംഭവിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു ഭാഗത്ത് അത് കിടക്കുന്നുണ്ട്. പറഞ്ഞത് പറഞ്ഞു തന്നെയാണ്. സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്ത് പറഞ്ഞാലും മൂപ്പര് മൈക്ക് ഓഫാക്കി എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. സത്യം പറഞ്ഞാൽ അതാണ് ഉണ്ടായത്. മൈക്കൊക്കെ ഓഫാണ്, വീഡിയോ ഒന്നും എടുക്കണില്ല എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. സംഭവം അത് ലോകം എല്ലാവരും അറിഞ്ഞു. അപ്പൊ ഇത് ഒരു വിഷയാട്ടാ. ഇത് അപ്പൊ ഞാൻ പറഞ്ഞത് ഓരോ വിഷയങ്ങൾ ഇവര് തന്നെ ഇവർക്ക് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോ ഇവർക്കറിയാം ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലത്തെ ഇപ്പോഴത്തെ ഭരണം എങ്ങനെയാണ് പോകുന്നത്, അതിനെ മുതലെടുക്കാം, അതിനെ മുതലെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്രാവശ്യം ഭരണത്തിൽ വരാം. ഇതൊക്കെ ഇവർ അറിഞ്ഞുകൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ നല്ല നല്ല പ്രവർത്തികൾ ചെയ്യാതെ വിഡ്ഢിത്തരങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന കമന്റുകൾ, ഇപ്പൊ നിങ്ങൾ നേരത്തെ കണ്ടതുപോലെ കമന്റുകൾ, കാര്യങ്ങൾ, വീഡിയോസ് ഒരുപാട് ഇപ്പൊ അതിന്റെ പിന്നിൽ ഇങ്ങനെ വീഡിയോസുകൾ ഓരോരുത്തർ ട്രോളായിട്ടും ഇതൊക്കെ ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവര് തന്നെ ഇവർക്ക് വേണ്ടി കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണേ.
വൈഫ് വരെ പറഞ്ഞു, ജീവിതത്തിൽ ഞാൻ നിങ്ങൾ പറയുന്നത് ഞാൻ ഇത് കേട്ടില്ലല്ലോ എന്ന് വല്ല വൈഫ് എന്നോട് ഇന്നലെ പറഞ്ഞു.
ഇതൊക്കെയാണ് എന്ത് വിഡ്ഢിത്തരങ്ങളാണ്. പാ മറ്റേ ദേശീയ ഗാനം ചൊല്ലാൻ അറിയില്ല, അത് തെറ്റിച്ച് പാടുക.
അപ്പം അങ്ങനെ ഞാൻ തീർത്തും പറയാത്ത, പറയാൻ ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ ഒരിക്കലും പറയാൻ മിനക്കെടാത്ത ഒരു വാക്ക് ഞാൻ
അതുപോലെ ഒരു പബ്ലിക്കായിട്ട് ഇരിക്കുന്ന വലിയൊരു പത്രസമ്മേളനം നടക്കുന്ന സ്ഥലത്ത് വന്നിരുന്നിട്ട് ഈ ജാതി അതൊക്കെ മൈക്ക് ഇത്തിരി മൈക്ക് അദ്ദേഹത്തിന് മുന്നിൽ ഇരിക്കണില്ല. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടില്ല, അദ്ദേഹത്തിന് മുന്നിൽ എത്ര മൈക്ക് ഇരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായിക്കോളാം അതിൽ ഏതെങ്കിലും ഒന്ന് ഓണായിരുന്നാ പോരെ. അപ്പൊ ഇതൊക്കെ എന്താ പറയാ, ഒരു ഭയങ്കര ദാക്ഷിണ്യം. ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ചർച്ച. ഞാൻ രാഷ്ട്രീയപരമായിട്ട് ചർച്ച ചെയ്തതല്ല, നമ്മൾ അതിനാളുമല്ല, നമ്മൾ ഒരു രാഷ്ട്രീയത്തിന്റെ പിന്നിലും നിന്നിട്ട് ചർച്ച ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ ഈ ഇതൊക്കെ കണ്ടപ്പോ ഇത് ഒരുപാട് ആളുകൾ എടുത്ത് ട്രോളിയപ്പോ ഞാനും അതെടുത്തൊന്ന് ചർച്ച ചെയ്തത് മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിന്റെ പിന്നിൽ വേറെ ഒന്നുമില്ല. അപ്പൊ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഇപ്പോൾ അത്രയും കമന്റുകളൊക്കെ കണ്ടില്ല, അതേപോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്താ പറയുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള ചർച്ചകളൊക്കെ നമ്മുടെ ചാനലിൽ എപ്പോഴും അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരും. അപ്പൊ എന്തായാലും മറ്റൊരു ഇതേപോലുള്ള ഒരു ചർച്ചയോ അല്ലെങ്കിൽ കൗതുകമുള്ള വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ ഇവിടെ തൽക്കാലം ഇവിടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവരോടും നന്ദി മാത്രം. എല്ലാവർക്കും നല്ലത് വരട്ടെ. Take care, careful, bye.